പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി ഈശോമിശികട്ടെ സ്വന്തം കുടുംബാംഗങ്ങളിൽ വിശുദ്ധ മിഖായനോടുള്ള പ്രാർത്ഥന ദിവസവും ഏഴു തവണ പ്രാർത്ഥിച്ചുകൊണ്ട് സകല തിന്മയുടെ ശക്തിയിൽ നിന്നും നമുക്ക് വിടുതൽ എന്ന് പ്രാർത്ഥിക്കാം മുഖ്യദൂതനായ വിശുദ്ധ മിഖായയിലെ സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ ദൈവം സ്വന്തം ചായയും സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിൻ്റെ ക്രൂരഭരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ അങ്ങനെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത് കർത്താവ് രക്ഷിച്ചാത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നതും അങ്ങ് തന്നെയാണല്ലോ ആകയാ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായി ദൈവത്തോട് പ്രാർത്ഥിക്കണമേ അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാവുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതിൻ്റെ മുൻപിൽ സമർപ്പിക്കണമേ ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാധനയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ അവനൊരിക്കലും ജനങ്ങളെ തെറ്റിക്കാതിരിക്കട്ടെ അന്ന്